ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു നോൺ വെജ് ലഞ്ച് മെനുവിൻ്റെതാണ്. ഗീ റൈസും റൈത്തയും വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപ്പ് കറിയും പപ്പടവും ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും ഇല്ലാതെ തന്നെ ഈ പരിപ്പും റൈത്തയും പപ്പടവും കൂട്ടി നെയ്ച്ചോറ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാവുന്നതാണ്. നെയ്ച്ചോറ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഇതിൻ്റെ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരാണെന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്ന പരിപ്പ് കറിയാണ്. അപ്പോൾ നമുക്ക് ഈ parippu curry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
parippu curry ഉണ്ടാക്കാനായിട്ട് 3/4 കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പരിപ്പ് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സവാളയിൽ പകുതി ചേർത്താൽ മതിയാകും. ഇനി വേണ്ടത് പച്ചമുളകാണ്. നമ്മൾ ഈ കറിയിൽ എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് 5 അല്ലെങ്കിൽ 6 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ 2 നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. കൂടെ 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുക്കർ മൂടി 3 അല്ലെങ്കിൽ 4 വിസിൽ വരുന്നവർ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കറിക്ക് ഒരരപ്പുണ്ടാക്കണം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 അല്ലെങ്കിൽ 4 അല്ലി ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടിപ്പോകരുത്, 2 നുള്ളു അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പോൾ കാണുന്ന പോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. 4 വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പരിപ്പെല്ലാം നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ വെന്തുടഞ്ഞും പോയിട്ടില്ല, എന്നാൽ പാകത്തിന് കുക്കായിട്ടും വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് ഇതൊന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ അരച്ച മിക്സിയുടെ ജാറിൽ 1¼ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
വീണ്ടും സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ഒരു 3-4 മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ ഈ parippu curry കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ പരിപ്പ് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കറി ഇതുപോലെ കാണുമ്പോഴത്തേക്കും കുറച്ച് ലൂസ് പോലെ ഇരിക്കും, അത് കുഴപ്പമില്ല. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരും.
കറിയിലേക്ക് കടുക് വറുത്തിടാനായിട്ടൊരു ചെറിയ പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായിരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം.
കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടെ ചേർത്ത് മൂപ്പിക്കാം. ഉള്ളിയെല്ലാം ഇപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കടുക് വറുത്തത് കറിയുടെ മുകളിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റെഡിയായ parippu curry നമുക്ക് ചോറ്, ghee Rice, chapati ഇവിടെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.